Food നല്ലപോലെ ആസ്വദിച്ച് കഴിക്കുന്ന ആളാണ് ഞാനെങ്കിലും ഞാനൊരു അസാധ്യ കുക്കൊന്നും അല്ല കേട്ടോ. എൻ്റെ കൺസെപ്റ്റിൽ 3 ടൈപ്സ് ഓഫ് പാചകക്കാരാണ് ഉള്ളത്. ഫുഡ് എൻജോയ് ചെയ്ത് കുക്ക് ചെയ്ത് അത് മറ്റുള്ളവർക്ക് കൊടുത്ത് അവരിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക് കൊണ്ട് നിർവൃതി അടയുന്ന ഒരു കൂട്ടം ആൾക്കാർ. നമ്മുടെ അമ്മമാരൊക്കെ ആ കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരായിരിക്കും. അവർക്ക് സ്വന്തമായിട്ട് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മളെ കഴിപ്പിക്കാനായിരിക്കും ഇഷ്ടം. ഇനി രണ്ടാമത്തെ കാറ്റഗറിയിൽ വരുന്ന ആൾക്കാർ സാഹചര്യം കൊണ്ട് പാചകം ചെയ്യാൻ നിർബന്ധിതരായി തീർത്തിട്ടുള്ള ആൾക്കാരായിരിക്കും. ഇനി മൂന്നാമത്തെ കാറ്റഗറി ആവട്ടെ, യൂട്യൂബിലെയും ഇൻസ്റ്റഗ്രാമിലെയും ഒക്കെ ഫുഡ് റിലേറ്റഡ് വീഡിയോസ് കണ്ട് അത് കഴിക്കാൻ കൊതിയായിട്ട് അടുക്കളയിൽ കയറുന്നവരായിരിക്കും. ഞാൻ ഈ രണ്ടാമത്തെയും മൂന്നാമത്തെയും കാറ്റഗറിയിൽ പെടുന്ന ആളാണ് കേട്ടോ. എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊതിയാവുമ്പോഴത്തേക്കാണ് അടുക്കളയിൽ കയറാനും ഫുഡ് ഉണ്ടാക്കാനും ഒക്കെ കൂടുതൽ ഇഷ്ടം. അങ്ങനെ കൊതി കൊണ്ട് ഉണ്ടാക്കി നോക്കിയൊരു റെസിപ്പി ആയിരുന്നു കേട്ടോ ഇത്, ചക്കപ്പായസം. ഇത് ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയുന്നതല്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ഈ പായസത്തിന്. നമ്മൾ പാചകം ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മാത്രം നമുക്ക് കിട്ടുന്ന ഒരു തിരിച്ചറിവ് എന്താണെന്നറിയോ? പാചകം എന്ന് പറയുന്നത് വെറും ഒരു കളിയല്ല, ഇതൊരു ഒന്നൊന്നര കലയാണ് മക്കളെ.